നമസ്കാരം, ഞാൻ Astrologer R. Niju. രണ്ടായിരത്തി ഇരുപത്തഞ്ചില്
അശ്വതി, ഭരണി, കാർത്തിക കാൽ മേടക്കൂറുകാർക്ക് പൊതുവെ ഈ സമയം ഗുണകരമാണെങ്കിലും മാർച്ച് മാസം തൊട്ട് അവർക്ക് വലിയൊരു ദോഷം സംഭവിക്കാനിരിക്കുന്നുണ്ട്. ആ ദോഷഫലം ആ സമയം മാർച്ച് മാസം അവസാനത്തോടു കൂടി തന്നെ ഇവരിൽ ഏകദാണ്ഡ ശനി എന്ന് പറയുന്നതായിട്ടുള്ള ഏഴര ശനി തുടങ്ങുന്ന സമയമാണ്. ഈ സമയം പലർക്കും ഏഴര ശനി എന്ന് കേൾക്കുമ്പോൾ പലവിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും പലവിധത്തിലുള്ള കഷ്ടപ്പാടുകളും ദുരിതങ്ങളും അനുഭവിക്കേണ്ടി വരും എന്നതാണ് എല്ലാവരുടെയും മനസ്സിലുള്ളൊരു ധാരണ. പൊതുവേ അത് ശരിയാണെങ്കിലും ആ ധാരണയിൽ കുറേയെല്ലാം നമ്മളുടെ നമ്മൾ വിചാരിച്ചാൽ നമ്മൾക്കതിൽ നിന്ന് മാറ്റങ്ങൾ ഉൾക്കൊള്ളാനും അതിൽ വിജയങ്ങൾ കൈവരിക്കാനും സാധിക്കുന്ന ഒരു സമയവും കൂടിയാണ്. ആ വിജയമെന്ന് പറയുമ്പോൾ നമ്മൾക്ക് എന്ത് ചെയ്താലും അതിലൊരു അഭിവൃദ്ധി ഉണ്ടാവണമെന്നില്ല. എന്തിനേയും പ്രതിരോധിക്കുന്ന സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴത്തിൻ്റെ അനുകൂല ഭാവം ഈ നക്ഷത്രക്കാർക്ക് കൂടുതൽ വന്നു ചേർന്നാൽ അവിടെ നമുക്ക് ഒരുപാട് ഉയർച്ചകളും ഉണ്ടാവാം. എന്നാൽ അവിടെ ഒരു ദോഷഫലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയ് പതിനാലാം തീയതി മുതൽ വ്യാഴം രണ്ടിൽ നിന്ന് മൂന്നിലോട്ട് മാറുന്ന ഒരു സമയവും കൂടിയാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആ വ്യാഴം എന്ന് പറയുന്ന സർവേശ്വരകാരകനായിരിക്കുന്ന ഭഗവാന്റെ അനുഗ്രഹത്തെ പരമാവധി നമ്മളിലോട്ട് ആർജിക്കാൻ സാധിച്ചാൽ ആ ഫലത്തെ കൂടുതൽ ഗുണത്തിലോട്ട് എത്തിക്കാനും നമ്മൾ വരാനിരിക്കുന്ന ദുരിതത്തിൻ്റെ, അതായത് നല്ലൊരു മൂർച്ചയുള്ള വാളിൻ്റെ ആ മൂർച്ച എത്രത്തോളം കുറയ്ക്കാൻ നമുക്ക് സാധിക്കുന്നോ അത്രത്തോളം അതിൻ്റെ മുറിവിനെ, നമ്മൾക്ക് ബാധിക്കാനിരിക്കുന്ന മുറിവിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാനും സാധിക്കും. അല്ലെങ്കിൽ അതിൻ്റെ ആഴത്തെ, ആ മുറിവിൻ്റെ ആഴത്തെ നമുക്ക് കുറയ്ക്കാനും സാധിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിൽ കൂടുതൽ നമ്മൾക്ക് ഈ രണ്ട് ഭാവത്തിൽ നിൽക്കുന്നതായിട്ടുള്ള ഏകാന്ത ശനിയുടെയും അതേപോലെ തന്നെ മൂന്നിൽ നിൽക്കുന്ന വ്യാഴത്തിൻ്റെയും സമയം വളരെ ദോഷകരമാണെങ്കിലും ഇതിനെയെല്ലാം പ്രതിരോധിച്ച് നമുക്ക് മുന്നോട്ട് പോവാൻ സാധിച്ചാൽ നമ്മൾക്ക് വരാനിരിക്കുന്ന ആ ദുരിതത്തിൻ്റെ കാഠിന്യം കുറയ്ക്കാനും ആ ദുരിതങ്ങളെ ശമിപ്പിക്കാനും സാധിക്കുന്ന, നമ്മൾക്ക് ആർജിക്കേണ്ട, അല്ലെങ്കിൽ ശമിപ്പിക്കുക എന്ന് പറയുമ്പോൾ അതിൽ കൂടുതൽ ആർജിക്കേണ്ട സമയമെന്ന് തന്നെ നമുക്ക് പറയാം. അപ്പോൾ ക്ഷേത്ര വിശ്വാസങ്ങൾ പൊതുവേ നമുക്ക് കുറയാം. ക്ഷേത്ര ആരാധനകളിൽ പങ്കെടുത്തുകൊണ്ടിരുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അതെല്ലാം പൊതുവേ അതിൽ നിന്നെല്ലാം പിൻവലിഞ്ഞ് നിൽക്കേണ്ട ഒരവസ്ഥ വരാം.
നമ്മളോടടുത്ത് നിൽക്കുന്ന ആൾക്കാരോട് പോലും നമ്മൾക്ക് വൈരാഗ്യ ബുദ്ധി ഉണ്ടാക്കാം. ശത്രുതാ മനോഭാവത്തോടു കൂടി നമ്മൾ പറയുന്ന വാക്കുകൾ കൊണ്ട് പോലും മറ്റുള്ളവർക്ക് നമ്മളോട് ശത്രുത ഉണ്ടാവുന്നൊരു സമയം വരുന്ന ഈ സമയം നമുക്ക് അങ്ങനെ ഒരു സമയമാണ്. അതേപോലെ തന്നെ നമ്മൾ പുതിയതായിട്ട് എന്തെങ്കിലും ഒരു സംരംഭങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തന്നെയും അത് ഒരുപാട് ധനം ഇൻവെസ്റ്റ് ചെയ്യാതെ നമ്മൾക്ക് സാധ്യമാവുന്ന രീതിയിൽ നമ്മൾക്ക് കൂടുതൽ ഒരു കൈ പൊള്ളാതെ നമുക്ക് കാര്യങ്ങൾ ചെയ്യുക എന്ന് വിചാരിക്കുന്നത് പറയുന്നത് പോലെ കുറച്ചെങ്കിലും ധനം ഇൻവെസ്റ്റ് ചെയ്ത് ചെയ്യാൻ പറ്റുന്ന തൊഴിൽ കാര്യങ്ങളെ നമ്മൾ കൂടുതലും ചെയ്യാവൂ. കാരണം നഷ്ടങ്ങൾ സംഭവിക്കാനും കൂടുതൽ നമ്മൾക്ക് ചതികളിൽ പോയി പെടാനും സാധ്യതയുള്ള സമയമാണ്. അതേപോലെ തന്നെ ആത്മവിശ്വാസക്കുറവ് നമുക്ക് കുറയ്ക്കാം. എന്തെങ്കിലും ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണെങ്കിൽ പോലും അത് ഇന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് പോലും മറ്റൊരു ദിവസത്തേക്ക് മാറ്റി വെക്കാനുള്ള സാധ്യതകൾ അവിടെ കൂടാം. അതേപോലെ തന്നെ എന്ത് കാര്യങ്ങൾ വിചാരിച്ചാലും അത് വേണോ വേണ്ടയോ എന്ന് ചിന്തിക്കുന്ന രണ്ട് മനോഭാവത്തോടു കൂടി പോവേണ്ട ഒരവസ്ഥാ സമയസ്ഥിതി നമ്മൾക്ക് ഈ സമയം കൊണ്ട് വന്നു ചേരാം. അതേപോലെ തന്നെ ധനം നമ്മൾക്ക് കയ്യിലുണ്ടെങ്കിൽ തന്നെയും, അതായത് നമ്മൾ നേരത്തെ പറഞ്ഞ ശനി പതിനൊന്നിൽ നിന്നതുകൊണ്ട് രണ്ടിൽ വ്യാഴവും നിന്നതുകൊണ്ട് അത്യാവശ്യം ഈ നക്ഷത്രക്കാർക്ക് ഒരു നല്ല സമയത്തിൻ്റെ ഒരു സമയപരിധി കഴിഞ്ഞാണ് ഈ ഒരു ഏകദാന്ത ശനിയിലോട്ട് കിടക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് മുൻപ് എന്ത് നമ്മുടെ കയ്യിലുണ്ടോ അതെല്ലാം പരമാവധി നമ്മൾ കൈവിട്ട് കളിക്കാതെ കുറച്ചും കൂടി നമ്മൾ ശ്രദ്ധിച്ച് കാര്യങ്ങൾ ചെയ്യേണ്ടതും എടുക്കുന്ന തീരുമാനങ്ങൾ പോലും ഒരു നൂറ് ആവർത്തിയെങ്കിലും ആലോചിച്ച് ആ കാര്യങ്ങൾ ചെയ്യാനും ശ്രമിച്ചാൽ ഈ സമയത്തിൽ നിന്ന് ഒരു പരിധി വരെയൊക്കെ നമുക്ക് മോചനമുണ്ട്. പിന്നെ ഏറ്റവും കൂടുതലും ശനീശ്വര ഭഗവാനായിട്ടുള്ള അയ്യപ്പ ക്ഷേത്രത്തിൽ, ധർമ്മശാസ്താ ക്ഷേത്രത്തിലൊക്കെ പോയി തൊഴുത് നീരാഞ്ജനം, അതേപോലെ തന്നെ എള്ളുതിരി അങ്ങനെയുള്ള വഴിപാടുകൾ നടത്തുകയും അതേപോലെ തന്നെ പൂർവിക പ്രീതിക്ക് വേണ്ടിയിട്ട് മൂന്നിൽ നിൽക്കുന്ന വ്യാഴം അവിടെ പൂർവിക പ്രീതി കൂടുതലായിട്ട് വരുത്തിച്ചാൽ അത് ഇത്തിരിയും കൂടി നല്ലതാണ്. ആ പൂർവിക പ്രീതി ഉണ്ടെങ്കിൽ, അതായത് പിതൃതർപ്പണങ്ങൾ അങ്ങനെയുള്ള തർപ്പണങ്ങളൊക്കെ നടത്താം. അതേപോലെ തന്നെ മാതാപിതാക്കൾക്കൊക്കെ അവർക്ക് സന്തോഷകരമായിട്ടുള്ള കാര്യങ്ങൾക്ക് അവർക്ക് എന്തൊക്കെയാണോ ചെയ്ത് ചെയ്യേണ്ടത് അതെല്ലാം ചെയ്യുക. കൂടുതലും മാതാപിതാക്കളുടെ ഒരു ഗുരുത്വം അല്ലെങ്കിൽ അവരുടെ ഒരു സ്നേഹം നമ്മളിൽ കൂടുതലായിട്ട് വന്നു ചേർന്നാൽ അവരുടെ ഒരു പ്രാർത്ഥനയുടെ ഫലമായിട്ട് നമുക്ക് ഈ സമയത്തിൽ നിന്ന് അരിഷ്ടതകൾ കുറയ്ക്കാവുന്ന സമയവും കൂടിയാണ്. അതുപോലെ തന്നെ അടുത്തുള്ള കൃഷ്ണക്ഷേത്രം, മഹാവിഷ്ണു ക്ഷേത്രം, ഈ ക്ഷേത്രങ്ങളിലൊക്കെ പാൽപ്പായസങ്ങൾ നടത്തി മഹാവിഷ്ണുവിനെ മാല ചാർത്തി പ്രാർത്ഥിച്ചൊക്കെ നമ്മൾക്ക് വഴിപാടുകൾ ചെയ്താൽ ഒരു പരിധിവരെയും നമുക്ക് ഈ സമയങ്ങൾ നമുക്ക് അതിജീവിക്കാനും ഇനി വരുന്ന സമയത്തിൻ്റെ ആ അരിഷ്ടതകൾ മാറി അതിൽ നിന്നെല്ലാം മോചനമുണ്ടാവാനും നമുക്ക് സാധിക്കുന്ന സമയം തന്നെയാണ്. അപ്പോൾ ഒട്ടും വിഷമിക്കേണ്ട ആവശ്യമില്ല. ഈ സമയം നമുക്കൊരു ദോഷകരമായിട്ടുള്ള സമയമാണെങ്കിലും അതിനെ അതിജീവിച്ച് മുന്നോട്ട് പോകാനുള്ള പ്രായശ്ചിത്തങ്ങളും ചെയ്താൽ നമ്മൾക്ക് ഈ സമയം തീർച്ചയായും നല്ല രീതിയിൽ തന്നെ അതിജീവിക്കാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ഒരു വിശദമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ പറയാം. നമസ്കാരം.